Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Daily bread ധാരാളം പേർക്ക് അനുഗ്രഹമാണ് കേൾക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ഞാനൊരു ചെറിയ സന്ദേശം ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ. മാർത്തയുടെ മറിയയുടെ അടുക്കൽ യേശു വരുമ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു. കർത്താവ് പറഞ്ഞു, ഈ ദീനം മരണത്തിനല്ല, പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിനാ. ഇതെല്ലാം കഴിഞ്ഞ ആൾ മരിക്കുന്നു, ചീഞ്ഞ് നാറ്റം വെച്ച് നാല് ദിവസമായെന്ന് പറയുന്ന ഘട്ടത്തിലാണ് കർത്താവ് അവിടെ ചെല്ലുന്നത്. ഒരു സന്ദേശം ഞാനിതിൽ നിങ്ങൾക്ക് തരാം, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നൊരു കാര്യം. അവിടെ കർത്താവ് പ്രവർത്തിക്കാൻ വാഗ്ദത്തം പോലെ കർത്താവിടെ വരും, കർത്താവ് ഉയർപ്പിച്ചിരിക്കും. എന്നാൽ മറിയ ഒരു വിശ്വാസത്തിൻ്റെ പ്ലാറ്റ്ഫോം അവിടെ തീർക്കുന്നുണ്ട്. സോറി, മറിയുമുണ്ട്, മാർത്ത. പ്രത്യേകിച്ച് ആദ്യം മാർത്തയാണല്ലോ എതിരേറ്റ് വരുന്നത്. മാർത്ത പറയുന്നൊരു വാക്കുണ്ട്, ആ അവസ്ഥയിൽ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ മാർത്ത പറയുന്നുണ്ട്, നീ ഇപ്പോഴും പിതാവിനോട് എന്തെങ്കിലും അപേക്ഷിച്ചാൽ ഇപ്പോഴും പിതാവ് അത് കേൾക്കുന്നു. അതാണ് യേശു പെട്ടെന്ന് ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും, ഞാൻ നിൻ്റെ മുമ്പിൽ നിൽക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞ് കർത്താവ് പെട്ടെന്ന് അപ്പോഴത്തേക്ക് മറിയ വരുന്നു, സാഹചര്യങ്ങൾ മുഴുവൻ മാറുന്നു. പെട്ടെന്ന് കർത്താവ് ലാസറസ് കമോട്ടെന്ന് പറയുന്നു, ചീഞ്ഞ് നാറിയവൻ തേജസ്സോടെ പുറത്തു വരുന്നു. എന്താ ഇതിൻ്റെ രഹസ്യം? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെപ്പോഴൊക്കെ ദൈവത്തിൻ്റെ അടുക്കൽ വരുമ്പോൾ കർത്താവെ ഒന്നും കാണുന്നില്ല, ദൈവമേ ഞങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്താ എൻ്റെ ജീവിതത്തിൽ മറുപടി തരാത്തെ കർത്താവേ, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതിന് പകരം നിങ്ങളിങ്ങനൊന്ന് പറഞ്ഞേ, ദൈവമേ ഞാൻ നിൻ്റെ അടുക്കൽ വരുന്നിരിക്കുന്നത്, നീ സർവശക്തനാണ്, നിനക്ക് ഈ പ്രശ്നത്തിനൊരു മറുപടി തരാൻ കഴിയും, നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, നിൻ്റെ മുമ്പിൽ ചെങ്കടൽ മാറും, നിൻ്റെ മുമ്പിൽ യെരീഹോ മതിലിടിഞ്ഞു വീഴും, നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. മാർത്ത ആ പറഞ്ഞ വാക്കാണ് കർത്താവ് ആദ്യം അവള് ആ എന്തുവാ സഹോദരൻ ഉണ്ടാ നീ ഇവിടെ ഉണ്ടായിരുന്ന സഹോദരൻ മരിക്കത്തില്ലെന്ന് പറഞ്ഞ ആ ലോ ഫെയ്ത്തിൽ നിന്ന് ഗ്രേറ്റ് ഫെയ്ത്തിലേക്ക് അവൾ വന്നിട്ട് പറഞ്ഞു, ഇപ്പോഴും, നാളെ എന്നല്ല, ആദ്യം പറഞ്ഞു ഒടുക്കത്തെ നാളിലെന്ന്, പിന്നെ പറഞ്ഞു ഇപ്പോഴും. അതാണ് ദൈവം നമ്മളെക്കുറിച്ച് ഇന്ന് ആഗ്രഹിക്കുന്നത്. ഇന്ന് എന്നെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ നാളെയല്ല, ഒരു ആണ്ട് കഴിഞ്ഞല്ല, അല്ലെ പ്രവചനം ഉണ്ടായിരുന്ന ആറ് മാസം കഴിഞ്ഞല്ല, ഇന്ന് ദൈവം ഒരു അത്ഭുതം ചെയ്യുമെന്ന് നിങ്ങൾക്കൊന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ഇന്ന് അത് വിശ്വസിച്ചൊരാമേൻ പറയുമ്പോൾ തന്നെ നിങ്ങൾ നാളുകളായി കരയുന്ന വിഷയങ്ങളെ ഈ ട്രാക്കിലൂടെ ഇങ്ങനെ വിശ്വാസം നിങ്ങളൊന്ന് ഉയർത്തിയെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഉളവാകും. ദൈവം അനുഗ്രഹിക്കട്ടെ.